വിവാഹം കഴിക്കും മുന്നേ ദാമ്പത്യകാല സ്വപ്നങ്ങൾ പരസ്പരം പങ്കുവെക്കാറുണ്ട്. അങ്ങനെ പറയുന്ന കാര്യങ്ങളിലൊന്നാണ് ഹണിമൂൺ കാലവും. സ്വപ്നം കണ്ട സ്ഥലങ്ങൾ ഒരുമിച്ചാസ്വദിക്കണമെന്നാഗ്രഹിച്ച് വിവാഹശേഷം ആ യാത്ര പൂർത്തിയാക്കുന്ന നിരവധി പേരുണ്ട്. അങ്ങനെ കണ്ട സ്ഥലം ആസ്വദിക്കാൻ എത്തിയവരായിരുന്നു ഒഡീഷ ഭുവനേശ്വറിലെ ഈ നവദമ്പതികളും. വെറും മൂന്നാഴ്ച മുമ്പ് വിവാഹിതരായ കൂട്ടുകാരും സഹപ്രവർത്തകരുമായ ഒരു ആശുപത്രിയിലെ ഡോക്ടർ നഴ്സ് ദമ്പതിമാരാണ് wayanad ടിലെ ലിനോറ ടിനി ഹൗസിലും എത്തിയത്. എന്നാൽ അവിടെ അവരെ കാത്തിരുന്ന ദുരന്തം അവരുടെ പ്രാണനെടുക്കാൻ പോന്നതായിരുന്നു. മൂന്നാഴ്ച മുമ്പായിരുന്നു ഭുവനേശ്വർ എയിംസിലെ ഡോക്ടർമാരായ ഡോക്ടർ ബിഷ്ണുപ്രസാദ് ചിന്നാര, ഭുവനേശ്വറിലെ ഹൈടെക് ആശുപത്രിയിലെ നേഴ്സ് പ്രിയദർശിനി പോൾ എന്നിവർ വിവാഹിതരായത്. അതിനും കുറച്ചുനാൾ മുമ്പായിരുന്നു ഡോക്ടർ സ്വാധീൻ പാണ്ഡ, ഭാര്യ സ്വീകൃതി മോഹപാത്രെ എന്നിവർ വിവാഹിതരായത്. നാലുപേരും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. വിവാഹവും അടുത്തടുത്ത നാളുകളിൽ. അങ്ങനെയാണ് ഒരുമിച്ച് മധുവിധുവും ആഘോഷിക്കാൻ കേരളത്തിലേക്ക് ടിക്കറ്റ് എടുത്തത്. ഭുവനേശ്വറിൽ നിന്നും വിമാനത്തിന് ബാംഗ്ലൂരെത്തി അവിടെ നിന്നും ടാക്സിയിൽ wayanad ടിലേക്ക് എത്താനായിരുന്നു പദ്ധതി. അതുപോലെ തന്നെ മൂന്ന് നാൾ മുന്നെയാണ് wayanad ടിലെത്തിയത്. നേരത്തെ വിളിച്ചു പറഞ്ഞതനുസരിച്ച് ലിനോറ ടിനി ഹൗസിൽ നവദമ്പതികൾക്കായി എല്ലാം ഒരുക്കിയിരുന്നു. കൊച്ചരുവിയോട് ചേർന്നുള്ള ലിനോറ ടിനി ഹൗസ് അവർക്കേറെ ഇഷ്ടപ്പെടുകയും ചെയ്തു. ജീവിതത്തിലെ ഏറ്റവും നല്ല മുഹൂർത്തങ്ങൾ അവിസ്മരണീയമാക്കുവാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലായിരുന്നു നാലുപേരും. അങ്ങനെയാണ് തിങ്കളാഴ്ച രാവിലെ മടങ്ങാൻ തീരുമാനിച്ചിട്ടും ഒരു ദിവസം കൂടി നീട്ടി അത് ചൊവ്വാഴ്ചയിലേക്കാക്കാമെന്ന ദുർനിമിത്തം പോലെ നാലുപേരും തീരുമാനിച്ചത്. അങ്ങനെ ഭർത്താക്കന്മാർക്ക് ഇഷ്ടപ്പെട്ട ആഹാരമൊക്കെ ഉണ്ടാക്കി നൽകി തിങ്കളാഴ്ച രാത്രി ഏറെ വൈകിയാണ് നാലുപേരും ഉറങ്ങാൻ കിടന്നത്. മുറിയിലെ എ സിയുടെ തണുപ്പിൽ പുതച്ചുമൂടി കിടന്നുറങ്ങവേ പ്രകൃതിയിലെ ചാഞ്ചാട്ടങ്ങൾ ഇവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. റിസോർട്ടിന്റെ തൊട്ടടുത്തുകൂടി ഒഴുകിയിരുന്ന കൊച്ചരുവിയിൽ ഉരുൾപൊട്ടി ഒരു മലയൊന്നാകെ ഇടിഞ്ഞു വീണ് ഒഴുകിയെത്തിയപ്പോൾ പോലും എന്താണ് സംഭവമെന്ന് മനസ്സിലായില്ല. വൻ ശബ്ദം കേട്ട് ഉണർന്നു നോക്കുമ്പോൾ റിസോർട്ടിന്റെ മുറിയിലെ വാതിലിലൂടെ വെള്ളം അകത്തേക്ക് കുതിച്ചു കയറുകയായിരുന്നു. പെട്ടെന്ന് ഭർത്താവിനെ വിളിച്ചുണർത്തുമ്പോഴേക്കും റിസോർട്ട് മണ്ണിനടിയിലായിരുന്നു. നാലുപേരും നാലു ഭാഗത്തേക്കായിരുന്നു ഒഴുകിയത്. മണ്ണിനകത്തൂടെ മുങ്ങിയും പൊങ്ങിയും ഒഴുകി അവസാനം ഏതോ ഒരു കരയിലാണ് പ്രിയദർശിനി ചെന്നു നിന്നത്. കഴുത്തറ്റം ഞെരിഞ്ഞമർന്ന മണ്ണിൽ നിന്നും ജീവനും വേച്ചുവെച്ച് സാരമായ പരിക്കുകളോടെയാണ് പ്രിയദർശിനി ഉയർന്ന ഭാഗത്തേക്ക് എത്തിയത്. എന്നാൽ അടുത്ത ദിവസം മണ്ണിൽ പുതഞ്ഞ നിലയിലാണ് ഭർത്താവ് ഡോക്ടർ വിഷ്ണുപ്രസാദ് ചിന്നാരയെ കണ്ടെത്തിയത്. അതേസമയം സുഹൃത്തായ ഡോക്ടർ സ്വാധീൻ പാണ്ഡെയെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അദ്ദേഹത്തിന്റെ ഭാര്യ സ്വീകൃതി മൊഹപാത്രെ ആശുപത്രിയിൽ ഇപ്പോഴും ഗുരുതരാവസ്ഥയിലാണ്. അപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടെങ്കിലും അത് നൽകിയ ട്രോമയിൽ നിന്നും പ്രിയദർശിനി ഇപ്പോഴും മോചിതയായിട്ടില്ല. ആശുപത്രി മുറിയിൽ തനിച്ചിരുന്ന പ്രിയദർശിനിക്ക് ഏക ആശ്വാസമായത് കൽപ്പറ്റ സ്വദേശിയും മൈസൂരിൽ ബികോം വിദ്യാർത്ഥിനിയുമായ സാനിയയായിരുന്നു. സാനിയയ്ക്ക് ഹിന്ദി ഭാഷ അറിയാമായിരുന്നു. അങ്ങനെയാണ് പ്രിയദർശിനി തന്റെ സങ്കടങ്ങളും വിഷമങ്ങളുമെല്ലാം സാനിയയുമായി പങ്കുവച്ചത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.